ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമുക്ക് ഇന്നൊരു നാടൻ രീതിയിലുള്ള പപ്പായയും ഉണക്കമീനും കൊണ്ടുള്ളൊരു പീരയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നല്ല രുചിയാണ്, നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വളരെ ടേസ്റ്റാണ് കേട്ടോ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ പപ്പായ എടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ തൊടിയിൽ നിന്നൊക്കെ തന്നെ പറിച്ചെടുത്തതാണ് കേട്ടോ. രണ്ടെണ്ണം ഉണ്ട്, ഇടത്തരം രീതിയിലുള്ളത്. ഇത് നല്ലോണം ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കണം. അപ്പോൾ അതാ ഞാനിവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. നന്നായി കഴുകിയതിന് ശേഷമാണ് കേട്ടോ മുറിച്ചെടുത്തിട്ടുള്ളത്, ചെറിയ കഷ്ണങ്ങളായി. ഇനി ഇതിനെ ഒന്ന് നമ്മളൊരു കടായിലേക്ക് ഇട്ടതിന് ശേഷം പെട്ടെന്നൊന്ന് വേവിച്ചെടുക്കുക. ഒരു കാൽ ഭാഗത്തോളം ഒന്ന് വേവിച്ചെടുക്കണം. ഇതിലേക്ക് അര കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒന്ന് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളമാണ് കേട്ടോ. അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ വളരെ കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഒരുപാട് വെന്ത് ഉടഞ്ഞ് പോകരുത്. നമ്മൾ തോരനൊക്കെ വെക്കുമ്പോൾ എങ്ങനെയാണോ ചെയ്യുക അതുപോലെ തന്നെയാണ്. അപ്പോൾ ഞാനിത് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ തന്നെ ഇതൊന്ന് ആയി വരും. അതാ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ എടുത്തിങ്ങനെ പ്രസ് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും പപ്പായ ഒരു കാൽ ഭാഗം വെന്ത് വന്നിട്ടുണ്ടെന്നുള്ളത്. ഇത് പച്ചയിൽ തന്നെ നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരിക്കലും ഇങ്ങനെ ഒരു ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ആയി വന്നിട്ടുണ്ട്. വെള്ളമൊക്കെ കുറച്ചൊന്നിങ്ങനെ വറ്റി വന്നിട്ടുണ്ട്. എന്നാലും ഇതിൽ കുറച്ചും കൂടെ വെള്ളം ഉണ്ട് കേട്ടോ. ഇതൊന്ന് വാർത്തെടുക്കാം. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി നമ്മളിത് ഒരു കപ്പ് തേങ്ങയാണ്, ഏതാണ്ട് ഒരു മുറിയോളം തന്നെ തേങ്ങയുണ്ട്. അത് മിക്സിയുടെ പൊടിക്കുന്ന ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൂന്ന് പച്ചമുളകും ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചി നിർബന്ധമായിട്ടും ചേർത്ത് കൊടുക്കണേ. അപ്പോൾ ഇഞ്ചി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു മൂന്ന് പിടിയോളം ഡ്രൈ ഫിഷാണ് കേട്ടോ, ഉണക്ക മീനാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ വെത്തോലി പോലത്തെ മീനാണ് കേട്ടോ, നെത്തോലിയില്ലേ, വെത്തളെന്ന് പറയും. ഏത് മീനാണേലും കുഴപ്പമില്ല, ചെറിയ മീനായിരിക്കും നല്ലത് കേട്ടോ. ഒരുപാട് മുള്ളുള്ള മീനും എടുക്കരുത്. ഞാനിത് ഒന്ന് രണ്ട് തവണ ഇതുപോലെ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ്. ഇത്രയും ചെറിയ മീനിനൊന്നും അധികം ഉപ്പൊന്നും ചേർക്കാതെ തന്നെയാണ് ഇത് ഉണക്കിയെടുക്കാറ്. അപ്പോൾ ഇനി ഞാനിവിടെ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. ഈ ചട്ടിയിലേക്കാണ് ഈ മീൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ളതാണ്. നമ്മളിത് ഉണക്കി മീനാണെങ്കിൽ പോലും ഉപ്പൊന്നും ചേർക്കാതെ ഉണക്കിയെടുത്ത മീനാണ്. മാത്രമല്ല മസാലകളൊന്നും ഒട്ടും ഇല്ലാതെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കുഴവ മീനെന്ന് പറയും, വെത്തോലി എന്ന് പറയും, നെത്തോലി എന്ന് പറയും, ചൂടാന്ന് പറയും. ഏത് മീനാണെങ്കിലും ഇങ്ങനെ ചെറിയ മീൻ, മുള്ളൊന്നും നമ്മൾക്ക് വലിയ കടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള കുഞ്ഞു മീൻ ഇതിങ്ങനെ ഈ ചട്ടിയിൽ നിരത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു കാൽ ഭാഗം വേവിച്ച് വെച്ചിട്ടുള്ള പപ്പായയാണ് കേട്ടോ, ചെറുതായിട്ട് അരിഞ്ഞു കൊടുത്തിട്ടുള്ള പപ്പായയാണ്. പപ്പായ ഇട്ട് കൊടുക്കാം.
പപ്പായ ഇട്ട് കൊടുത്തതിന് ശേഷം ഈ ഒരു രീതിയിലൊന്ന് നിരത്തി കൊടുക്കണം കേട്ടോ. ഒരിക്കലും ഇത് കൂടുതൽ വെന്ത് പോവരുത് പപ്പായ. ഇതിങ്ങനെ പ്രസ് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും. ഒന്നിങ്ങനെ ശക്തിയായിട്ട് പ്രസ് ചെയ്താലാണ് അതിങ്ങനെ പൊടിഞ്ഞ് വരുള്ളൂ. അപ്പോൾ പപ്പായ നിരത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നേരത്തെ നമ്മൾ ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നു തേങ്ങ. തേങ്ങ ഇതിലേക്ക് ഇതിൻ്റെ മേളിലിട്ട് കൊടുക്കണം. ഇതൊരിക്കലും ഇപ്പോൾ മിക്സ് ചെയ്യരുത് കേട്ടോ. ഇതിൻ്റെ ഒരു രുചി അറിയണമെങ്കിൽ ഇതേ രീതിയിൽ തന്നെ ഉണ്ടാക്കി നോക്കണം. നമ്മൾക്കിത് വെറുതെ ഇരുന്നിട്ട് പോലും കഴിക്കാൻ തോന്നും, അത്രയും രുചിയാണ്. നാടൻ രുചി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് കേട്ടോ. ഞാനിത് വല്ലപ്പോഴുമൊക്കെ ഇതുപോലെ കിട്ടുന്ന സമയത്തൊക്കെ ഉണ്ടാക്കി നോക്കുന്നതാണ്, രണ്ടും കൂടി കിട്ടുന്ന സമയത്ത്. അപ്പോൾ ഇനി ഇതിൻ്റെ മേളിൽ ഒരു പിടിയോളം കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏതാണ്ടൊരു രണ്ട് ടേബിൾ സ്പൂണോളം പച്ച വെളിച്ചെണ്ണ ഇതിലിങ്ങനെ മേളിൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഇത് തേങ്ങ ഒതുക്കിയെടുക്കുമ്പോൾ ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാനിങ്ങനെ ഉണ്ടാക്കിയെടുത്തപ്പോൾ എനിക്ക് കുറച്ചും കൂടെ നല്ലതായിട്ട് തോന്നി. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ച് വളരെ ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കണം. നമ്മൾ ഒഴിച്ച് കൊടുത്ത വെളിച്ചെണ്ണ ഉണ്ടല്ലോ, ആ വെളിച്ചെണ്ണയുടെ ചൂടിൽ തന്നെ ആ മീൻ വെന്ത് വരും കേട്ടോ. അപ്പോൾ അത് സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഒന്നിങ്ങനെ ആവി കയറി വരുമ്പോൾ തന്നെ നമുക്ക് മേൽഭാഗം ഈ പപ്പായയും തേങ്ങയുണ്ടല്ലോ അതൊക്കെ ഒന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. അടിയിലുള്ള മീൻ അധികം ഇളക്കി കൊടുക്കരുത് കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ആവി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ബിരിയാണിയൊക്കെ ദമ്മിടുന്ന പോലത്തെ ആണ് കേട്ടോ, പോലെയാണ് നമ്മളിങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ പപ്പായയും ഈ തേങ്ങയും എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അടിയിൽ വെളിച്ചെണ്ണയും ആ ഉണക്ക മീനുണ്ടല്ലോ അത് രണ്ടും കൂടെ ഇങ്ങനെ വേകുന്നതിൻ്റെ ആ ആവി ഉണ്ടല്ലോ, അത് ഈ പപ്പായയിലേക്ക് തേങ്ങയിലേക്കൊക്കെ ഇങ്ങനെ ഇങ്ങനെ വരുമ്പോൾ അത് കഴിക്കാനൊരു പ്രത്യേക രുചിയാണ്, പ്രത്യേകിച്ച് മൺചട്ടിയിലൊക്കെ ആകുമ്പോൾ. അപ്പോൾ ആ മീനധികം ഇളക്കിയെടുക്കാത്ത രീതിയിൽ തന്നെ ഈ ഒരു രീതിയിൽ ആവി കയറ്റിയെടുക്കണം. അപ്പോൾ മീനിനധികം വേഗമൊന്നുമില്ല. തീരെ വെള്ളമില്ല എന്നുണ്ടെങ്കിൽ മാത്രം ഒരു ഒരു സ്പൂണോ രണ്ട് സ്പൂണോ വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കാം കേട്ടോ, നമ്മൾ തോരനൊക്കെ വെക്കുന്ന പോലെ. വീണ്ടും ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റോളം ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു മൂന്ന് മിനിറ്റൊക്കെ കഴിഞ്ഞ് നന്നായിട്ട് ആവി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ മീനൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും. പിന്നെ ഈ പപ്പായ വാർത്തെടുത്തപ്പോൾ തന്നെ കുറച്ച് വെള്ളമൊക്കെ അതിലുണ്ടാവും. അതും കൂടെ ഇതിൽ മിക്സായിട്ട് വന്നിട്ടുണ്ടാവും. നല്ല രുചിയാണ് കേട്ടോ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ. ഇത് ഉണക്കമീനാണെങ്കിലും ഉണക്കമീനിൻ്റെ ഒരു ആ കുത്തിയ മണമുണ്ടല്ലോ, അതൊന്നും ഈ ഒരു ചെറിയ ഉണക്കമീനിന് കാണില്ല. അപ്പോൾ ഉപ്പുള്ള ഉണക്കമീനാണ് ചെറുത് കിട്ടുന്നതെങ്കിൽ നന്നായിട്ട് വെള്ളത്തിലിട്ട് കുതിർന്ന് ആ ഉപ്പൊക്കെ പോയതിന് ശേഷം മാത്രമേ നമ്മൾ ചേർത്ത് കൊടുക്കാവൂ. പിന്നെ ഈ ഒരു സമയത്ത് ഉപ്പില്ലാന്നുണ്ടെങ്കിൽ ഒരു അര സ്പൂണോളം ഉപ്പ് നമുക്കിതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നന്നായിട്ട് ഇനി ഇതിനെ മിക്സ് ചെയ്തെടുക്കണം. മീനൊന്നും അങ്ങനെ പൊടിഞ്ഞു പോവുകയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്.
കുറച്ച് ഉപ്പ് കുറവായിരുന്നു. നല്ല മണമാണ് കേട്ടോ. പപ്പായ തോരൻ ഇഷ്ടമില്ലാത്തവരൊക്കെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്താൽ മതി. ഇത് മീൻ പീര എന്ന് പറയും, പപ്പായ കൊണ്ടുള്ള മീൻ പീര എന്ന് പറയാം. ഏത് രീതിയിൽ വേണമെങ്കിൽ നമുക്ക് പറയാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ഈസി ഈസി നാടൻ റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.